ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ്എസ്എൽസി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു കൈത്താങ്ങായി കൊപ്പം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി പ്രകാരം നടപ്പാക്കുന്ന കൊപ്പം ഒപ്പം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ടോപ്പ് 10 എന്ന പേരിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വരെയുള്ള ക്ലാസ്സുകളിൽ പഠിച്ച് ഇനി നിങ്ങൾ ഉയർന്ന രീതിയിലേക്ക് മാറാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വാതായനത്തിലൂടെ നല്ല സ്പീഡിൽ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോകണം. ഇനി നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്തൊക്കെയാണ് എന്ന് സ്വയം തെരഞ്ഞെടുത്ത് പഠിക്കാൻ പോകുന്ന മേഖലയാണ്. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ നിർബന്ധിതമായി അതിന്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ, ഇനി നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ ഭാവിയെ, ജീവിതത്തിന്റെ ഭാവിയിലേക്കുള്ള ഒരു വാതായനമാണ് എസ്എസ്എൽസി. അത് ഒട്ടും ആശങ്കയില്ലാതെ നല്ല മനസ്സോടുകൂടി ഈ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയണം. ഞാനൊക്കെ പരീക്ഷ എഴുതുമ്പോൾ വലിയ ടെൻഷനാണ്. ഈ പരീക്ഷ തോറ്റാൽ ജീവിതത്തിൽ എന്നും പറയും, 10-ാം ക്ലാസ്സിൽ തോറ്റവനാണ് ആ നിൽക്കുന്നത് എന്ന് പറയുന്ന ഒരു സാഹചര്യം അതുണ്ടാവാൻ പാടില്ല.
വൈസ് പ്രസിഡന്റ് കെ ബീന അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ S mini, K Sulekha, Fousiya, Ibrahimkutty, T Shefeeq, PTA president Krishnakumar, T K Shukkur, N P Shahul Hameed, Nisar ആലം ഉൾപ്പെടെയുള്ള പിടിഎ ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഡി ബി ഹരിലാൽ, പ്രധാനാധ്യാപകരായ ജലജ, ഭാരതി, മറ്റധ്യാപകർ, കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 480 വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ മലയാളം മിഷൻ രജിസ്ട്രാറും സിഡബ്ല്യുസി അംഗവുമായ എം സേതുമാധവൻ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.